നമ്മുടെയൊക്കെ സ്വപ്ന ഭവനം കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, കോൺട്രാക്റ്റ് കൊടുക്കുമ്പോൾ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എഗ്രിമെൻ്റ് രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇനി രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ പോലും ഒരു റിട്ടേൺ ആയിട്ടുള്ള എഗ്രിമെൻ്റ് എഗ്രിമെൻ്റ് ഉണ്ടാക്കി മാത്രമേ ഒരു കെട്ടിട നിർമ്മാണ കോൺട്രാക്റ്റ് കൊടുക്കാൻ പാടുള്ളൂ. അത്തരത്തിൽ ഒരു എഗ്രിമെൻ്റ് എഴുതുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമയ ലാഭവും അതുപോലെ തന്നെ സാമ്പത്തിക ലാഭവും ഉണ്ടാവും. കൂടാതെ പിന്നീടുള്ള തർക്കങ്ങളിൽ നിന്നും വഴക്കുകളിൽ നിന്നും ഒരു മോചനവും ലഭിക്കും. പലപ്പോഴും നമുക്ക് പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെ ബന്ധുക്കളോ ആയിട്ടുള്ള കോൺട്രാക്ടർമാരെ ആയിരിക്കും നമ്മൾ പണി ഏൽപ്പിക്കുക. ആരെ തന്നെ ഏൽപ്പിച്ചാലും നമ്മൾ കെട്ടിടം പൈസ കൊടുത്ത് ഒരു പണി ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു റിട്ടേൺ എഗ്രിമെൻറ്റിലൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത്തരത്തിലൊരു കോൺട്രാക്ട് ഏൽപ്പിക്കുമ്പോൾ ആ കോൺട്രാക്റ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യവസ്ഥ എന്ന് പറയുന്നത് സമയം തന്നെയാണ്. എന്ന് പണി പൂർത്തിയാക്കും എന്നതാണ് അതിനകത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊരു എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് പണി തീരുന്ന സമയമാണ്. ഇനി സമയബന്ധിതമായി പണി തീർക്കാൻ സാധിച്ചില്ലെങ്കിൽ കോൺട്രാക്ടർ നൽകേണ്ട നഷ്ടപരിഹാരത്തെക്കുറിച്ചും ഈ പറഞ്ഞ എഗ്രിമെൻറ്റിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇവയ്ക്കൊക്കെ പുറമെ നിങ്ങൾ എഗ്രിമെൻ്റ് പ്രകാരം കൊടുക്കുന്ന ഓരോ തുകയും ബാങ്ക് ട്രാൻസ്ഫർ മുഖേന തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതല്ലാതെ കാശായിട്ട് കൊടുക്കുന്ന ഇടപാട് ഒരിക്കലും നടത്താതിരിക്കുക. ഇനി ഇത്തരത്തിലൊരു എഗ്രിമെൻ്റ് എഴുതുമ്പോൾ അത് പ്രധാനമായി ഉണ്ടാകേണ്ടത് രണ്ട് കക്ഷികളുടെയും പേര് വിവരങ്ങളും അഡ്രസ്സുമാണ്. പലപ്പോഴും നമ്മൾക്ക് ഈ കോൺട്രാക്ടറുടെ സ്ഥാപനത്തിൻ്റെ പേരോ അല്ലെങ്കിൽ വിളിപ്പേരോ മാത്രമേ അറിവുണ്ടായിരിക്കുകയുള്ളൂ. എന്നാൽ നിങ്ങൾ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ വളരെ വ്യക്തമായി കൃത്യമായി ആധാർ കാർഡിൽ എന്നതുപോലെ തന്നെ പേരും വീട്ടുപേരും മറ്റ് വിവരണങ്ങളും ചേർത്ത് വേണം ഒരു എഗ്രിമെൻ്റ് തയ്യാറാക്കാൻ. അതുപോലെ ഇത്തരത്തിൽ വീട് നിർമ്മാണത്തിനുള്ള എഗ്രിമെൻ്റ് എഴുതുമ്പോൾ വീടിൻ്റെ വിസ്തീർണത്തെക്കുറിച്ചും സ്ഥലത്തിൻ്റെ വിവരങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായി തന്നെ നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതല്ലെങ്കിൽ എഞ്ചിനീയറിൻ്റെ പ്ലാൻ അനുസൃതമായി പണിയുക എന്നാണ് കാണിക്കുന്നതെങ്കിൽ പ്ലാൻ ഈ എഗ്രിമെൻറ്റിൻ്റെ പാർട്ടായിട്ട് നമ്മൾ പിൻ ചെയ്യേണ്ടതുണ്ട്. പിന്നീട് ഈ പറഞ്ഞ പണിയിൽ നിന്നും എന്തെങ്കിലും ഓൾട്രേഷൻ വരുത്തണമെങ്കിൽ മുറിയുടെ വലുപ്പമോ അല്ലെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും പണിയോ ഉണ്ടെങ്കിൽ ഈ എഗ്രിമെൻറ്റിൽ കൂട്ടിച്ചേർക്കാൻ നിൽക്കാതെ പുതിയതായി ഒരു എഗ്രിമെൻറ്റ് എഴുതാൻ തന്നെ ശ്രദ്ധിക്കുക. അതേപോലെ വീട് പണിക്ക് വേണ്ടി വരുന്ന നിയമപ്രകാരമായിട്ടുള്ള ലൈസൻസുകൾ അല്ലെങ്കിൽ അനുമതി പത്രങ്ങൾ ആര് വാങ്ങും, ആരാണത് സമ്പാദിക്കേണ്ടത് എന്ന കാര്യം കൃത്യമായി കാണിക്കേണ്ടതുണ്ട്. ഇനി അത് കോൺട്രാക്ടറുടെ ചുമതലയാണെങ്കിൽ കൃത്യമായി തന്നെ കോൺട്രാക്ടർ അത് വാങ്ങേണ്ടതുണ്ട് എന്ന കാര്യം എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇവയ്ക്കൊക്കെ പുറമെ ഒരു കോൺട്രാക്റ്റിൽ ഉറപ്പായും ഉണ്ടാകേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ഉള്ളത് കോൺട്രാക്ടർ സബ് കോൺട്രാക്ടറിനെ നിയമിക്കുന്നതിന് നിങ്ങൾ അനുമതി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യമാണ്. അതേപോലെ തന്നെ ഈ പണിക്കിടയിൽ ഈ തൊഴിലാളികൾക്ക് എന്തെങ്കിലും അപകടമുണ്ടായാൽ അതിനുള്ള നഷ്ടപരിഹാരം ആര് കൊടുക്കണം എന്നുള്ള കാര്യമുണ്ട്. ഈ വീട് പണിക്ക് വേണ്ടിയുള്ള വെള്ളം, വൈദ്യുതി ആര് കൊടുക്കും, അതെങ്ങനെ കൊടുക്കും, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. അതേപോലെ തന്നെ വീട് പണിക്കുള്ള പണം എങ്ങനെ എന്ത് ഇടവേളകളിൽ അല്ലെങ്കിൽ എത്ര എത്തരത്തിലാണ് എന്ത് മോഡിലാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്ന കാര്യം കൃത്യമായി കാണിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ വീട് പണിക്ക് സൈറ്റിൽ എത്തിക്കുന്ന നിർമ്മാണ സാ ഉപകരണങ്ങളുടെ അല്ലെങ്കിൽ നിർമ്മാണ സാധനങ്ങളുടെ സാമഗ്രികളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് പരാമർശിക്കേണ്ടതുണ്ട്. ഇനി ഫിറ്റിങ്സ് ആണെങ്കിൽ ഏത് ബ്രാൻഡിലുള്ള സാധനമാകണം, അല്ലെങ്കിൽ അതിന് എന്ത് മാനദണ്ഡമാണ് നിങ്ങൾ വിൽക്കുന്നത്, ആ കാര്യം കൃത്യമായി തന്നെ നിങ്ങൾ എഗ്രിമെൻറ്റിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇവയ്ക്കൊക്കെ പുറമെ ഈ കോൺട്രാക്ടറുടെ തൊഴിലാളികൾ മൂലം ഉടമയ്ക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, കൂടാതെ ഇനി കോൺട്രാക്ടറുടെ അനാസ്ഥ മൂലം പണി നിന്നുപോയാൽ എന്താണ് സംഭവിക്കുന്നത്, എത്ര നാളുകൾ നിന്നുപോയാൽ ഈ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുന്നതാണ്, അതല്ലെങ്കിൽ എന്ത് നഷ്ടപരിഹാരമാണ് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ. അതേപോലെ തന്നെ ഏതൊക്കെ വ്യവസ്ഥകൾ ഏതൊക്കെ അവസരങ്ങളിൽ ആർക്കൊക്കെ ഈ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാം എന്ന കാര്യങ്ങൾ, ഈ വീട് പണിയുടെ ആവശ്യത്തിലേക്കായിട്ടുള്ള എന്തെല്ലാം സൗകര്യങ്ങളാണ് ഉടമസ്ഥൻ ചെയ്തു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തെല്ലാം സൗകര്യങ്ങൾ കോൺട്രാക്ടർ തനിയെ ചെയ്തു കൊള്ളും എന്ന് തുടങ്ങിയ കാര്യങ്ങൾ, എന്നാണ് ഫൈനൽ പേയ്മെൻറ്റ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, അതേപോലെ കോൺട്രാക്ടർ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എന്ത് ഗ്യാരണ്ടിയാണ് കോൺട്രാക്ടർക്ക് ഓഫർ ചെയ്യാൻ കഴിയുക, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അതേപോലെ കൃത്യമായി ഈ ഒരു എഗ്രിമെൻറ്റിൽ ഈ എഗ്രിമെൻറ്റിൽ സാക്ഷികളെ കൂടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. കഴിയുമെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഒരു വക്കീലിൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു കോൺട്രാക്ട് നിങ്ങൾ ഒരു എഗ്രിമെൻറ്റ് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീടുള്ള നിയമക്കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.